ശശി തരൂരിന് നേരെ ഒളിയമ്പുമായിട്ട് രാഹുൽ ഗാന്ധി വന്നിരിക്കുകയാണ്. ബി ജെ പിയുടെ തന്ത്രങ്ങളിൽ പോയി തലവയ്ക്കരുത് എന്നാണ് രാഹുലിൻ്റെ ഉപദേശം. എന്താണ് രാഹുൽ ശശി തരൂരിനോട് പറയാതെ പറയാൻ ഉദ്ദേശിക്കുന്നത്?
നമുക്കാദ്യം രാഹുലിലേക്ക് തന്നെ വരാം. ഈ കോൺഗ്രസിൻ്റെ വലിയ ചരിത്രമുള്ള ഒരു പാർട്ടിയാണല്ലോ. ആ പാർട്ടിയിൽ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോകുന്ന ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി. പക്ഷെ അത് വിജയിച്ചവരുടെ ചരിത്രമല്ല, പരാജയപ്പെട്ടവരുടെ ചരിത്രവും പാർട്ടിയിൽ ഇത്രയും കോമാളിയായ ഒരു വ്യക്തിയുടെ ചരിത്രത്തിലായിരിക്കും ഈ ഈ നമ്മുടെ രാഹുൽ ഗാന്ധി വരാൻ പോകുന്നത്.
രാഹുൽ ഗാന്ധി
അത് കാരണം കുറച്ച് നാൾ മുമ്പ് ഗുജറാത്തിൽ അദ്ദേഹം സന്ദർശനം നടത്തി പറഞ്ഞു, ഈ കോൺഗ്രസിനുള്ളിലെ ബി ജെ പിക്കാർക്കെതിരെ നടപടിയെടുക്കും, അവർക്കെതിരെ കർശനമായ നടപടിയെടുക്കുമെന്നാണ്.
സർജിക്കൽ സ്ട്രൈക്ക് നടത്തും എന്നൊക്കെയാണ് പറഞ്ഞത്.
ഒരു പാർട്ടി നേതാവിൻ്റെ ഗതികേടല്ലേ?
അതെ അതെ
ഇപ്പോൾ അതിന് സമാനമായി തന്നെയാണ് ഇന്നലെ ഒരു യോഗം വിളിച്ചിരുന്നു. വക്താക്കളുടെ യോഗത്തിലാണ് അദ്ദേഹം പറയുന്നത്, പാർട്ടിയിലെ വക്താക്കൾക്ക് എല്ലാവർക്കും ഒരേ ശബ്ദമായിരിക്കണം, അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ തന്ത്രങ്ങളിൽ വീഴരുതെന്നാണ് പറയുന്നത്. ഇദ്ദേഹം പിന്നെ എന്തിനാണ് നേതാവായിരിക്കണം അല്ലേ?
അതെ
രാജിവെച്ചിട്ട് പോകണം. സ്വന്തം പാർട്ടി പ്രവർത്തകരെ പോലെ നിയന്ത്രിക്കാൻ കഴിവില്ലാത്ത ആളാണ് ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് അല്ലേ?
അതെ, അതും പ്രധാനമന്ത്രിയാകാൻ പോകും.
പ്രധാനമന്ത്രിയാവാൻ പോകുന്നത്. സ്വന്തം ഒരു പാർട്ടിയിൽ എത്ര അംഗങ്ങൾ കാണും അല്ലേ?
എത്ര നേതാക്കൾക്കാണ്?
അങ്ങനെ സ്വന്തം പാർട്ടിയിലെ നേതാക്കളെ പോലും കൃത്യമായി കൃത്യമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത ചരിത്രത്തിലെ കോമാളിയായി രാഹുൽ ഗാന്ധി മാറുകയാണ്.
അതെ, വിശ്വാസത്തിലെടുക്കാനോ?
അത് നാം ഗുജറാത്തിൽ കണ്ടു, ഇന്നലെ ദാ ഡൽഹിയിലും കണ്ടിരിക്കുകയാണ്. അദ്ദേഹം അത്തരം പ്രസ്താവനകളുമായി തുടർച്ചയായി തന്നെ വരികയാണ്. ആ പാർട്ടിയെ ഇത്രത്തോളം താഴെക്കിടയിൽ എത്തിച്ചതിൽ ഇദ്ദേഹത്തിൻ്റെ പങ്ക് ചെറുതൊന്നുമല്ല. ഈ സോണിയാഗാന്ധിക്ക് പിന്നാലെ തന്നെ ആ പാർട്ടി വലിയ രീതിയിൽ പിന്നോട്ട് പോയെങ്കിലും ഇത്രയും ഗതികേടിലേക്ക് പോയിട്ടില്ല. ഗതികേടിൻ്റെ കണക്ക് ഈ വോട്ടിൻ്റെയും അതോടൊപ്പം തന്നെ സീറ്റിൻ്റെ എണ്ണം പരിശോധിക്കുമ്പോൾ അറിയാമല്ലോ, രണ്ടായിരത്തി പതിനാലിൽ വെറും നാൽപ്പത്തിനാല് സീറ്റും രണ്ടായിരത്തി പത്തൊൻപതിൽ അമ്പത്തിരണ്ട് സീറ്റും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന അല്ലേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് എത്ര സീറ്റാണ് ലഭിച്ചത്?
അതെ,
വെറും തൊണ്ണൂറ്റി ഒൻപത് സീറ്റും ലഭിച്ചിരിക്കുകയാണ്.
തൊണ്ണൂറ്റൊമ്പത്.
മുൻകാലങ്ങളിൽ ഇതിനേക്കാട്ടി കഴിവുകെട്ടതായി ഈ കോൺഗ്രസ് തന്നെ ചൂണ്ടിക്കാട്ടുന്ന നേതാക്കളുണ്ടല്ലോ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇവർ കഴിവുകെട്ടതായി ചൂണ്ടിക്കാട്ടുന്നതും കോൺഗ്രസിന്റെ ചരിത്രത്തിൽ പോലും ഇടം പിടിക്കാൻ കഴിയാത്തൊരു നേതാവായിരുന്നു അല്ലേ, ഇടം കൊടുക്കാത്തൊരു നേതാവായിരുന്നു നരസിംഹ റാവു. പിന്നീട് ഇവർ വലിയ രീതിയിൽ വിമർശിച്ചത് ഇവർ ചരിത്രത്തിൽ പോലും മിണ്ടാതിരിക്കുന്ന ഒരു നേതാവുണ്ടല്ലോ, അതെ,
അതെ, എഴുതി തള്ളി അദ്ദേഹത്തിനെ തമസ്കരിച്ചു കളഞ്ഞു.
ചരിത്രത്തിൽ പോലും ആ ഒരു നേതാവിനെ കുറിച്ചേ മിണ്ടാത്തൊരു നേതാവാണ് മൻമോഹൻ സിംഗ്. അദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെ എത്ര നൂറ്റി നാൽപ്പത് സീറ്റുണ്ടായിരുന്നു.
അതെ, ആദ്യം
പിന്നീട് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റിയാറ് സീറ്റുണ്ടായിരുന്നു. ആ സീറ്റ് പോലും പിടിക്കാത്ത രാഹുൽ ഗാന്ധിയാണ് ഇവിടെ ചരിത്രം പറയുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ അദ്ദേഹത്തെ പിടിച്ചിരിക്കുന്ന ഒരു പ്രേതമാണ് രാജ്യവിരുദ്ധത. വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് രാജ്യവിരുദ്ധത പറയുക.
അതെ
അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഇടതുപക്ഷ ജിഹാദികൾ ചില കോളേജുകളിൽ തിങ്ങിപ്പാർക്കുന്നുണ്ടല്ലോ, ആ കോളേജുകളിലെത്തി ഇത്തരം പ്രസ്താവനകൾ നടത്തുക. ഇതെല്ലാം ദേശീയത വളർത്തിയ കോൺഗ്രസിൻ്റെ ഭാഗമാണോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതെ
ഇന്ത്യയിൽ ഉൾപ്പെടെ ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ സാധാരണക്കാർക്കിടയിൽ ദേശീയത വളർത്തിയ ഒരു പാർട്ടിയായിരുന്നു കോൺഗ്രസ്. ആ കോൺഗ്രസിൻ്റെ നേതാവായാണ് രാഹുൽ ഗാന്ധി അറിയപ്പെടുന്നത്. പക്ഷേ ഇപ്പോഴോ രാജ്യവിരുദ്ധതയുടെ ഒരു മുഖമായി തന്നെ ഈ രാഹുൽ ഗാന്ധി മാറിയിട്ടുണ്ട്.
മാറിയിരിക്കുന്നു.
പ്രത്യേകിച്ച് പെഹൽഗാമിൻ്റെ മുൻകാലങ്ങളിൽ പോകട്ടെ, അദ്ദേഹം ഈ വെറും പരാജയപ്പെട്ട ഒരു ഭാവി പ്രധാനമന്ത്രി മാത്രമായിരുന്നു മുൻകാലങ്ങളിൽ. അന്ന് ഉറിയിലടക്കമുള്ള പല സ്ഥലങ്ങളിലും ഈ ഇത്തരം സർജിക്കൽ സ്ട്രൈക്കുകൾ ഉണ്ടാകുമ്പോൾ ഇദ്ദേഹം ചോദിക്കുന്ന സൈന്യത്തെ വിശ്വാസമില്ല.
അതെ, ബലാക്കോട്ടിലും അതെ
ഈ രാഹുൽ ഗാന്ധി ചോദിക്കുന്ന തെളിവെവിടെ? കുറച്ച് മരങ്ങൾ മാത്രം മുറിഞ്ഞു കിടക്കുന്നു, തെളിവെവിടെ, തെളിവെവിടെ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. പക്ഷേ അതിൽ നിന്നെല്ലാം വലിയ മാറ്റമുണ്ടായതായാണ് എല്ലാവരും കരുതിയത്. കാരണം ഇപ്പോൾ അദ്ദേഹം ഒരു ചെറിയ പദവിയല്ലല്ലോ. ഇന്ത്യ എന്ന വലിയ രാജ്യത്തെ അതിലെ പ്രതിപക്ഷ നേതാവായി അദ്ദേഹം ഇരിക്കുമ്പോഴും അദ്ദേഹത്തിനൊരു മാറ്റമില്ല. അദ്ദേഹം വീണ്ടും ചോദിക്കുകയാണ്, ഈ പാകിസ്ഥാനിൽ എന്ത് നഷ്ടമാണ്, എത്ര പേർ മരണപ്പെട്ടു എന്ന് അദ്ദേഹത്തിന് അറിയണ്ട, ഇന്ത്യയുടെ ആക്രമണത്തിൽ പാകിസ്ഥാൻ തകർന്നു എന്ന് ഇദ്ദേഹത്തിന് അറിയണ്ട. പക്ഷേ ഇദ്ദേഹത്തിന് അറിയണം ഇന്ത്യയുടെ തെറ്റുകൾ എന്താണ്, ഇന്ത്യയുടെ വിമാനങ്ങൾ എത്ര എണ്ണം തകർന്നു, ഇന്ത്യക്ക് എന്തെല്ലാം നഷ്ടങ്ങൾ ഉണ്ടായെന്നതാണ് ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവന. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി വിമർശിക്കുന്നതിൽ അതിൽ വ്യക്തമായി തന്നെ കാര്യമുണ്ട്. അസീം മുനീറിൻ്റെ ഫോട്ടോയുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ താരതമ്യം ചെയ്തതിൽ എന്താണ് തെറ്റ്? കാരണം അസീം മുനീറിനാണ് ഇത് അറിയേണ്ടത്.
അതെ
ഇന്ത്യയുടെ എത്ര വിമാനങ്ങൾ തകർന്നു, ഇന്ത്യയിൽ എത്ര പേർ മരിച്ചു, ഇന്ത്യയുടെ എത്ര വിമാനത്താവളങ്ങൾ തകർന്നു, വ്യോമത്താവളങ്ങൾ തകർന്നു എന്നതെല്ലാം അറിയേണ്ടത് അസീം മുനീറിൻ്റെ ആവശ്യമാണ്.
അതെ ശരിയാണ്. അല്ല, അക്കാലത്ത് ഉയർന്ന ഒരു ഒരു ആരോപണം തന്നെ ഈ പാക് ഭാഷയിൽ രാഹുൽ സംസാരിക്കുന്നു എന്നാണ്. രാഹുൽ ഗാന്ധിക്ക് പാകിസ്ഥാൻ്റെ ഭാഷയാണ് എന്ന ആക്ഷേപം വളരെ ശക്തമായിട്ട് ഉയരുകയും ചെയ്തു.
അല്ല, അത് തന്നെയാണ് ഇപ്പോൾ ഈ കേരള ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഇദ്ദേഹം ആർക്ക് വേണ്ടിയാണ് പ്രതി ഈ പ്രതിപക്ഷ നേതാവായിരിക്കുന്നത്? പാകിസ്ഥാന്റെ പ്രതിപക്ഷ നേതാവാണോ ഇദ്ദേഹം? അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ വീണ്ടും അദ്ദേഹം മൂന്ന് ചോദ്യങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അത് നരേന്ദ്രമോദിക്കെതിരെയാണ് ഇദ്ദേഹത്തിന്റെ ചോദ്യം. ഇതെന്തായാലും സൈന്യത്തിനെതിരെയല്ലല്ലോ, നരേന്ദ്രമോദി എന്ന രാഷ്ട്രീയക്കാരനെതിരെയാണെന്ന് നമുക്ക് ആശ്വസിക്കാം.
അതെ, ആശ്വസിക്കാം.
കാരണം ഇദ്ദേഹം എപ്പോഴും ലക്ഷ്യമിടുന്നത് സൈനികർക്കെതിരെയാണ്.
അതെ,
ഈ കാവൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ അമ്മയും സഹോദരിയുമെല്ലാം ഇവിടെ അതെ വിലസി നടക്കുന്നത്.
പെങ്ങളും മഞ്ഞുവാരി കളിച്ചത്
അല്ലെങ്കിൽ കാണാമായിരുന്നു എന്ന് ഇദ്ദേഹമെങ്കിലും
കാശ്മീരിൽ ആങ്ങളെയും പെങ്ങളും കൂടി മഞ്ഞുവാരി എറിഞ്ഞ് കളിച്ചത് ഈ സൈന്യത്തിൻ്റെ ബലത്തിലാണ്.
അതെ
ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്ത് കളഞ്ഞതിന് ശേഷമാണ്.
ആ രീതിയിലാണ് ഇപ്പോൾ നരേന്ദ്രമോദിക്കെതിരെയാണ് ഇദ്ദേഹം മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭീകരതയെക്കുറിച്ച് ഉള്ള പാകിസ്ഥാന്റെ പ്രസ്താവന വിശ്വസിച്ചതെന്തിന്? വിശ്വസിച്ചതെന്തിന്? കാരണം ഇദ്ദേഹം ഇദ്ദേഹം വിശ്വസിക്കുമായിരിക്കും, പക്ഷേ ഇന്ത്യ സർക്കാർ വിശ്വസിച്ചിട്ടുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത് വിശ്വസിച്ചു എന്ന് ശശി തരൂരിനോട് ചോദിച്ചാൽ തന്നെ ചിലപ്പോൾ വ്യക്തമാക്കി കൊടുക്കുമായിരുന്നു ഇദ്ദേഹത്തിന്.
അതെ
മറ്റൊരു ചോദ്യം, U S president Donald Trump ട്രംപിന് മുന്നിൽ തലകുനിച്ചത് രാജ്യ താല്പര്യം വിട്ട് എന്തിന് മോദി തലകുനിച്ചു എന്നാണ്. മറ്റൊരു ചോദ്യം, ഈ ക്യാമറയ്ക്ക് മുന്നിൽ മാത്രം നിങ്ങളുടെ രക്തം തിളയ്ക്കുകയാണ്, എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ വരുമ്പോൾ രക്തം തിളയ്ക്കുന്നില്ലെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം സ്വന്തം അമ്മയോട് ചോദ്യം ചോദിക്കണമായിരുന്നു, മുൻ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗിനോട് ഈ ചോദ്യം ചോദിക്കണമായിരുന്നു. കാരണം രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയുടെ വിവിധ നഗരങ്ങളിൽ മനുഷ്യർ പച്ചയ്ക്ക് അല്ലെ ബോംബ് സ്ഫോടനത്തിൽ മരിച്ചു വീഴുമ്പോൾ അന്നാരും ഈ രാഹുൽ ഗാന്ധിയെ കണ്ടിട്ടില്ല.
അതെ, സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു.
അദ്ദേഹം അന്ന് ഉണ്ടായിരുന്നു വലിയ രീതിയിൽ.
അതെ, അതുപോലെ തന്നെ അതിർത്തിയിൽ സൈനികരുടെ തല അറുത്തു കൊണ്ടുപോയി പാകിസ്ഥാൻ പട്ടാളം. അന്ന് രാഹുൽ ഗാന്ധിയുടെയോ മൻമോഹൻ സിംഗിൻ്റെയോ സോണിയയുടെയോ ഒന്നും ചോര തിളച്ചില്ല.
ആ അത് അതുകൊണ്ടായിരുന്നു അതിനിടയ്ക്ക് മറ്റൊരു സംഭവം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് പതിനാല് കാലഘട്ടത്തിലായിരുന്നു ഈ ലോക്പാൽ ബില്ലുമായി ബന്ധപ്പെട്ട് സ്വന്തം പ്രധാനമന്ത്രിയുടെ തന്നെ ഈ ചില അല്ലേ ആ ഓർഡിനൻസ് ബില്ല്, ചില ബില്ലുകൾ അദ്ദേഹം വലിച്ചെറിയുന്ന തിരക്കിലായിരുന്നു, കീറിക്കളയുന്ന തിരക്കിലായിരുന്നു. ആ തിരക്കെല്ലാം മാറ്റിവെച്ച് ഇദ്ദേഹം ആ സുരക്ഷയെക്കുറിച്ചന്നും അന്ന് മൗനം പാലിച്ച ആളാണ് ഇപ്പോൾ ഇന്ത്യയെക്കുറിച്ച് വലിയ രീതിയിൽ സങ്കടപ്പെടുന്നത്. പക്ഷേ ആ സങ്കടപ്പെടുമ്പോഴും മറ്റൊരു കാര്യം കൂടെ നാം ശ്രദ്ധിക്കണം. ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് നാം മറ്റൊരു കാര്യം കൂടി സംസാരിക്കേണ്ടതുണ്ട്. അത് ഈ സി പി എമ്മിൻ്റെ ഭാഗമാണല്ലോ. ഇന്ത്യ മുന്നണിക്ക് ആ ഉള്ളിലുള്ള രണ്ട് പാർട്ടികളാണല്ലോ. ഈ രാഹുൽ ഗാന്ധി മാത്രമല്ല ഈ രാജ്യ രാജ്യദ്രോഹ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നതും രാജ്യവിരുദ്ധ പ്രസ്താവനയുമായി മുന്നോട്ട് പോകുന്നതും. അവിടെ ഇന്ത്യ മുന്നണിയിൽ തന്നെ ഉണ്ട് C P M C P M. കഴിഞ്ഞ മാവോയിസ്റ്റുകൾ അറിയാമല്ലോ, ഇന്ത്യയിൽ ചിലപ്പോൾ അതിർത്തി പ്രദേശങ്ങളിൽ അതിർത്തിയിൽ ഏറ്റുമുട്ടലിൽ മരിക്കുന്നതിനേക്കാൾ കൂടുതൽ പേരാണ് ഈ രാജ്യത്ത് ഉള്ളിൽ നടക്കുന്ന മാവോയിസ്റ്റുകളുടെ ആക്രമണത്തിൽ മരണപ്പെടുന്നത്, സൈനികർ.
അതെ, കൊല്ലപ്പെടുന്നത്.
അപ്പോൾ ആ സൈനികർ അവസാന ഘട്ടത്തിൽ തീരുമാനിച്ചു, എന്തിനാണ് ഇങ്ങനെ കേന്ദ്ര സർക്കാരും തീരുമാനിച്ചു, എന്തിനാണ് അവർക്ക് ഇത്തരം മനുഷ്യാവകാശ ആനുകൂല്യങ്ങൾ നൽകി അവരെ ഇന്ത്യയിൽ വച്ച് പൊറപ്പിക്കുന്നത്, അവർക്കെതിരെ കൃത്യമായ നടപടിയെടുക്കാമെന്ന ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അമിത്ഷാ തന്നെ കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് ഒരു പ്രഖ്യാപനം നടത്തി.
അതെ അതെ, നൽകി.
രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത് മുപ്പത്തി ഒന്നിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ നിന്നും പൂർണ്ണമായി തന്നെ മാവോയിസ്റ്റുകളെ തുടച്ചു നീക്കുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ വലിയ രീതിയിൽ തന്നെയാണ് അവരെ തുടച്ചു നീക്കുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്.
അതെ
പക്ഷേ അതിലിപ്പോൾ വേദനിച്ചിരിക്കുന്ന ആർക്കെല്ലാമാണ്? എം എ ബേബിക്ക്, ഇന്ത്യ മുന്നണിയിലെ ഒരു കക്ഷിയായ സി പി എമ്മിൻ്റെ നേതാവായ എം എ ബേബിക്ക് വേദനിച്ചിട്ടുണ്ട്.
അതെ, എം എ ബേബിക്ക്, അതുപോലെ സി പി I,
മറ്റൊരു കക്ഷിയായ സി പി എമ്മിൻ്റെ ഡി രാജയ്ക്ക് വേദനിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഇന്ത്യ മുന്നണി തന്നെ ഒരു രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ, നമ്മുടെ സൈനികരെ ബഹുമാനിക്കാത്ത അതെ ബഹുമാനിക്കാത്ത ഒരു പാർട്ടി, ഒരു സഖ്യമായി മാറിയിരിക്കുകയാണ്.
അതൊരു കൂട്ടം, അവരുടെ ഒരു കൂട്ടമായി മാറിയിരിക്കുന്നു.
നമുക്കറിയാം, ഈ കോൺഗ്രസിൻ്റെ നേതാവായിരുന്നല്ലോ മുൻകാലത്ത് ലാൽ ബഹദൂർ ശാസ്ത്രി.
അതെ,
അദ്ദേഹം പറഞ്ഞ വാക്കുകൾ തന്നെ ഇദ്ദേഹം ഈ കോൺഗ്രസിൻ്റെ പോലും കുറച്ച് ചരിത്ര പുസ്തകങ്ങൾ രാഹുൽ ഗാന്ധി വായിക്കുന്നത് നന്നായിരിക്കും. കാരണം ഈ നമ്മുടെ ലാൽ ബഹദൂർ ശാസ്ത്രിയാണല്ലോ പറഞ്ഞത് ജയ് ജവാൻ ജയ് കിസാൻ.
ജയ് കിസാൻ. അതെ,
ആ രണ്ട് ജയ് ജവാനും ജയ് കിസാനെ പോലും പരിഗണിക്കാതെയാണ് ഇദ്ദേഹം പോകുന്നത്. ഈ കർഷക സമരവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ ഈ സാധാരണക്കാരെ, കർഷകരെ ഇളക്കി വിട്ട് കുറേ കുറേ ജനങ്ങളെ മരണത്തിലേക്ക് അല്ലെ മരണത്തിലേക്ക് തള്ളിവിടുന്നൊരവസ്ഥയുണ്ടായി.
തള്ളിവിടും.
ഇപ്പോൾ ദാ ജയ് ജവാനെതിരെയും ഈ സഖ്യം തിരിഞ്ഞിരിക്കുകയാണ്.
അതെ.
അതിൻ്റെ ചില ചോദ്യങ്ങളാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഇത് തിരിച്ചറിയാൻ ശശി തരൂരിന് കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിൽ ശശി തരൂരിനെ നോട്ടമിട്ട് രാഹുൽ ഗാന്ധി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.